നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂസിലാൻഡിൻ്റെ പൂർണ്ണ ശക്തിയുള്ള ടീമല്ല ഇന്ത്യയിൽ പര്യടനം നടത്തുന്നത്. നമ്മൾ നേരത്തെ സ്ക്വാഡ് വിശകലനത്തിന്റെ സമയത്തൊക്കെ പറഞ്ഞതാണ്. ആ ടീമിനോടാണ് ഇന്ത്യ ഇങ്ങനെ കനത്ത പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. 7 വിക്കറ്റിനാണ് തോറ്റിരിക്കുന്നത്. ഡാരിൽ മിച്ചലിൻ്റെ കിടിലൻ ബാറ്റിങ് ഒരു ഭാഗത്തുണ്ട്, വിൽ യങ്ങും അദ്ദേഹവും ചേർന്നുണ്ടാക്കിയിട്ടുള്ള കൂട്ടുകെട്ട് വളരെ വളരെ വലിയ ഇമ്പാക്റ്റാണ് ഈ കളിയിൽ ഉണ്ടാക്കിയത്. ഇനി ടീം ഇന്ത്യക്ക് പാളിയത് എവിടെയാണ്? ആ ചോദ്യം വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും, ടീം കോമ്പിനേഷനിൽ തന്നെ പാളിയിരുന്നു. അല്ലടോ, ഈ 2 ഓവറിലധികം എറിയാത്തൊരു ഓൾറൗണ്ടറെ എന്തിനാണ് സ്ക്വാഡിലെടുക്കുന്നത്? ശരിക്കും അയാൾ ഓൾറൗണ്ടർ ആണോ? ബാറ്റ് കൊണ്ടും പ്രത്യേകിച്ച് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. പിന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഏകദിനത്തിൽ Ravindra Jadeja യുടെ കോൺട്രിബ്യൂഷനും അത്ര മികച്ചതല്ല ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെന്നതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ എവിടെയാണ് പാളിയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് പാളാനുള്ള പ്രധാനപ്പെട്ട കാരണം. ന്യൂസിലാൻഡ് 8 കൺസിക്യൂട്ടീവ് ലോസസ് ODIയിൽ 2023 ശേഷം ഇന്ത്യയോട് തുടർച്ചയായിട്ട് തോറ്റതിന് ശേഷമാണ് ഈ കളി ഇവിടെ ജയിക്കുന്നത്. മാത്രമല്ല 8 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ODI അവർ വിജയിക്കുന്നത്, 2017 ശേഷം ആദ്യമായിട്ട്. ഇത് ന്യൂസിലാൻഡിൻ്റെ ഇന്ത്യക്കെതിരെയുള്ള ഹയസ്റ്റ് ചേസാണ് എന്ന കാര്യം കൂടി നോക്കണം. ഇന്ത്യയിൽ വെച്ചിട്ടുള്ള ഹയസ്റ്റ് ചേസ്. ഡാരിൽ മിച്ചലിൻ്റെ first 100 versus India in winning cause, വിജയത്തിലേക്ക് നയിച്ച അദ്ദേഹത്തിൻ്റെ ഇന്ത്യക്കെതിരെയുള്ള ആദ്യത്തെ 100 ആണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ട്. ശരിയാണ്, സൂപ്പർ സൂപ്പർ പെർഫോമൻസ് ആണ് മിച്ചൽ നടത്തിയത് എന്ന് പറയുമ്പോഴും നമ്മളിവിടെ നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയതും ഇന്ത്യക്ക് കളി പാളിയതുമായിട്ടുള്ള ഒരു ഘട്ടം, അത് യങ്ങും മിച്ചലും ചേർന്നുള്ള ആ കൂട്ടുകെട്ടിൻ്റെ ഘട്ടമാണ്. വളരെ കാം അപ്രോച്ചാണ് അവർ മിഡിൽ ഓവേഴ്സിലെടുത്തത്. ഒട്ടും പാനിക്കാവാതെ വളരെ കൃത്യമായിട്ട് അൺനെസസറി റിസ്കുകളൊന്നും എടുക്കാതെ കൃത്യമായി കാമായി അവർ കളി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. ആ പാർട്ട്ണർഷിപ്പ് വലിയ ഡാമേജാണ് ഇന്ത്യക്കുണ്ടാക്കിയത്. അപ്പോൾ അവിടെ പ്രഷർ അപ്ലൈ ചെയ്ത് വിക്കറ്റ് എടുക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിഞ്ഞില്ല. ഒരു സസ്റ്റൈൻഡ് പ്രഷർ ഉണ്ടാക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ് കളി കൈവിട്ടു പോകാനുള്ള കാരണം. അവിടെ തന്നെയാണ് പാളിയത്. Nitish Kumar Reddy എറിഞ്ഞത് 2 ഓവർ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, 2 ഓവറിലധികം എറിയാത്തൊരു ഓൾറൗണ്ടർ നിങ്ങളുടെ ടീമിലുണ്ട്. പിന്നെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ Ravindra Jadeja യ്ക്ക് കഴിയുന്നില്ല. കുൽദീപ് ഇത്രയും ഓഫ് കളറായി പോകുന്ന ദിവസം വളരെ റയറായിട്ട് ഉണ്ടാവുക, അതുകൂടി സംഭവിച്ചു. ഇതെല്ലാം കൂടി ചേർന്നിടത്താണ് ഇന്ത്യൻ ടീമിന് പണി പാളിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. വളരെ കമ്പോഷറോടുകൂടി ഗെയിം അവയർനെസ്സോടുകൂടി മുന്നോട്ട് പോയാൽ അഗ്രഷനൊന്നും കാണിച്ചില്ലെങ്കിലും ഏകദിനത്തിൽ വിജയിക്കാൻ പറ്റും. അത് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓവർ അഗ്രഷൻ, ഓവർ റിസ്ക് എടുക്കുക, അൺനെസറി റിസ്ക് എടുക്കുക, അതൊന്നും വേണ്ട. കാം ആൻഡ് കളക്റ്റഡായിട്ട് കാര്യങ്ങളെ കൊണ്ടുപോവുക. ഒടുവിൽ മത്സരം നിങ്ങളുടെ കയ്യിലിരിക്കും. അപ്പോൾ ആ തത്വം ഇന്ത്യ മറന്നു എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം KL രാഹുലിൻ്റെ ഇന്നിങ്സ് കൂടി ഇല്ലായിരുന്നെങ്കിൽ കളി ഇതിനേക്കാൾ മോശമായിരുന്നേനെ. സോ ടീം കോമ്പിനേഷൻ മുതൽ പാളിപ്പോയി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video.